ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ കേരള പി എസ് സി നടത്തിയ പി ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ എക്സാമിൻ്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ നാലാമത്തെ പാർട്ടാണ്. ഓൾറെഡി നമ്മൾ മൂന്ന് പാർട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാണ്. നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തതുപോലെ ആദ്യമേ തന്നെ ഒരു പേപ്പർ എടുത്ത് വെക്കുക, ഒരു പേന എടുത്ത് വെക്കുക. നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് എഴുതുക. എന്നിട്ട് അതിൻ്റെ ആൻസർ കറക്റ്റ് ആണെന്ന് നോക്കുക. സെൽഫ് ഇവാലുവേഷന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഏതൊക്കെ പാർട്ട് നമ്മളിനി പഠിക്കാനുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരുമൊക്കെ ഏകദേശം പോർഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, പോർഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം നമുക്ക് കിട്ടുന്ന അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ജെ പി എച്ചിൻ്റെ തന്നെ വേണമെന്നില്ല, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നേഴ്സിംഗ് റിലേറ്റഡായിട്ട് കിട്ടുന്നോ അതെല്ലാം നമ്മൾ എന്ത് ചെയ്ത് നോക്കുക, വർക്കൗട്ട് ചെയ്ത് നോക്കുക. നമുക്ക് എക്സാമിൻ്റെ ടൈമിൽ ഒരുപാട് ഉപയോഗം വരും. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പി എസ് സിയുടെ സമയത്ത് അല്ലെങ്കിൽ എക്സാം എഴുതുന്ന സമയത്ത് കൂടുതലായിട്ട് ആൻസർ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ എന്നുള്ളത് മനസ്സിലാക്കി അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ നോക്കുക. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ആൻസർ മൈൻഡിൽ വരുന്ന രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഓപ്ഷൻ നോക്കിയിട്ട് നമ്മൾ ആൻസർ, ചില ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചിലത് അങ്ങനെയല്ല, ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് ആ ചോദ്യം വായിക്കുമ്പോഴേ ഉത്തരങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റി വൺ. നമ്മളിന്ന് സിക്സ്റ്റി വൺ മുതൽ എയ്റ്റി വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കുന്നത്. Which programme is formulated to combat adolescent anaemia? Adolescent anaemia combat ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാം ഏതെന്നാണ് ചോദ്യം. Option A nutrition programme for adolescent girls, option B reproductive and child health programme, option C W I P S supplementation programme, option D I I C D S programme. ഇതിലേത് പ്രോഗ്രാമാണ് അഡോളസൻ്റ് അനീമിയ കോമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം, അതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള പ്രോഗ്രാം ഏതെന്നാണ് ചോദ്യം. ഏത് പ്രോഗ്രാമാണ്? ഓക്കെ, നമ്മളിത് കേട്ടിട്ടുള്ള പ്രോഗ്രാമാണ്, നമുക്കറിയുന്നൊരു പ്രോഗ്രാമാണ്. Nutrition programme for adolescent girls ആണോ, reproductive and child health programme ആണോ, വിഫ് സപ്ലിമെൻറ്റേഷൻ പ്രോഗ്രാം ആണോ, I C D S programme ആണോ? ഈ പ്രോഗ്രാമുകളുടെ പേര് വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോന്നും എന്തിനുള്ളതാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ സി വിപ്സ് സപ്ലിമെൻറ്റേഷൻ പ്രോഗ്രാമാണ് അഡോളസെൻറ്റ് ഗേൾസിലുണ്ടാകുന്ന അനീമിയ കോമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ള ഫോം പ്രോഗ്രാം എന്ന് പറയുന്നത്. എന്താണ് വിപ്സിൻ്റെ ഫുൾ ഫോം? എന്താണ്? Weekly iron folic acid supplementation എന്നാണ് വിപ്സിൻ്റെ ഫുൾ ഫോം. ഓക്കെ, അതൊക്കെ പഠിച്ചു വെക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യനിൽ നിന്നും, ഇപ്പോൾ ഇതിൽ വരുന്ന ഓപ്ഷൻസൊക്കെ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓരോ ക്വസ്റ്റ്യൻസും ഡെവലപ്പ് ചെയ്ത് പഠിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് നല്ല കാര്യങ്ങളാണ്. നമുക്ക് കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും.
ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty two. The act which prohibit the employment of children in all occupation and prohibit the engagement of adolescent in hazardous occupation. കുട്ടികളിലും അഡോ അഡോളസെൻറ്റ് കുട്ടികളിലാണെങ്കിൽ എന്താണ് ബാലവേല തടയുന്നതിനും പിന്നെ അഡോളസെൻറ്റ് ഏജിലുള്ള ആൾ കുട്ടികളിൽ ഹസാഡിയസ് ഒക്യുപ്പേഷനിൽ നിന്നും പ്രൊഹിബിറ്റ് ചെയ്യുന്നതിനൊക്കെ ഉള്ളൊരു ആക്ട് ഉണ്ട്. ആ നിലവിൽ വന്നൊരു ആക്ട് ഉണ്ട്. ആ ആക്ട് ഏതെന്നാണ് ചോദ്യം. Option A the Child Labour Prohibition and Regulation Act of nineteen eighty six, the Juvenile Justice Care and Protection of Child Act of two thousand, option C the National Policy on Child Labour, option D the Child Labour Prohibition and Regulation Amendment Act two thousand sixteen. ഏത് ആക്റ്റാണ്, ഏത് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്നറിയുമോ? ബാലവേലയും അഡോളസെൻറ്റ് ബാലവേല തടയുന്നതിനും അഡോളസെൻ്റ് ഏജിനെ അഡോളസെൻ്റ് ഏജിലുള്ളവരുടെ ഹസാഡിയസ് ഓക്യുപ്പേഷൻ തടയുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ആക്ട്. ഓക്കെ, നമുക്ക് ആൻസർ ഏതാണെന്ന് നോക്കാം. Option D the Child Labour Prohibition and Regulation Amendment Act two thousand sixteen ആണ് ഇതിന് കറക്റ്റായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty three. The growth of development stage known as ugly duckling stage is. Development സ്റ്റേജിൻ്റെ ഏത് സ്റ്റേജിലെത്തുമ്പോഴാണ് നമ്മൾ അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്? ഏത് സ്റ്റേജിലെത്തുമ്പോഴാണ്, ഏത് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ് അത് ഉണ്ടാവുക? Adolescent, schooler, pre schooler, toddler. ആദ്യം അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം, എന്നെങ്കിലേ നമുക്കത് ഏത് ഏജ് ഗ്രൂപ്പിലാണ് ഉണ്ടാകുക എന്ന് മനസ്സിലാൻ പറ്റും, അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ ഏത് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ് ഉണ്ടാകുക എന്ന്. ഓക്കെ, എന്താണ് അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ്? ആദ്യം ഉത്തരം ഏതാണെന്ന് നോക്കാം, എന്നിട്ട് അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞുതരാം. ഓപ്ഷൻ ബി സ്കൂളർ. സ്കൂളറിലാണ് അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് ഉണ്ടാവുന്നത്. എന്താണ് അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇമേജ് കാണുന്ന പടം ഉണ്ടല്ലോ, ഒരു രൂപമുണ്ടല്ലോ, പല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുക, പല്ലിൻ്റെ ഇടയിൽ വിടവുണ്ടാവുക, കനേന് ഉണ്ടാവാൻ താമസിക്കുമ്പോഴേക്കും ആ ഒരു ഭാഗത്തുണ്ടാകുന്ന കുറച്ച് വ്യത്യാസങ്ങൾ കാണുമ്പം നമുക്ക് എന്താണ് പാൽപ്പല്ല് പൊഴിഞ്ഞിട്ട് നമ്മുടെ ടെമ്പററി ടീത്ത് പോയിട്ട് പെർമനൻറ്റ് ടീത്ത് വരുന്ന സമയത്തുണ്ടാകുന്ന കുറച്ച് വ്യത്യാസങ്ങളിലാണ് എന്തെന്ന് പറയുന്നത് ഈ അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. അത് സ്കൂളർ ആണ് ഉണ്ടാവുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty four. Which is the criteria used for sexual maturity during in adolescent? Adolescent ഏജിൽ അഡോളസെൻറ്റ് ഏജിലുണ്ടാകുന്ന സെക്ഷൽ മെച്യൂരിറ്റീനെ നമ്മൾ ഏത് എന്ത് ഉപയോഗിച്ചിട്ട് ഏത് ക്രൈറ്റീരിയ ഉപയോഗിച്ചിട്ടാണ് റേറ്റിംഗ് കൊടുക്കുന്നതെന്നാണ് ചോദ്യം. Option A Tanner's criteria, option B sexual identity scale, option C Trivandrum development screening chart, option D Kinsey scale. ഏതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം നോക്കാം. അറിയുന്നവർ എഴുതുക, അല്ലാത്തവർ നോക്കുക. Option A Tanner's criteria. Tanner's criteria താഴെ സൈഡിൽ കൊടുത്തേക്കുന്ന ഇമേജ് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന ക്രൈറ്റീരിയ എന്നൊക്കെ ഉള്ളത് കേട്ടോ.
നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty five, what does excluse exclusive breast feeding mean? എന്താണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്താണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ്? ആദ്യം അതിൻ്റെ ഡെഫിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് ഓപ്ഷൻ വായിച്ച് നോക്കുക. ഓക്കെ, നമുക്കറിയുന്ന ചോദ്യമാണ്. അങ്ങനെ നല്ലപോലെ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിൽ നമ്മൾ ഉത്തരം കണ്ടുപിടിക്കുക, എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഉത്തരം ഈ ഓപ്ഷൻ്റെ അകത്തുണ്ടോ എന്ന് വേണം നമ്മൾ നോക്കാനായിട്ട്. ആ രീതിയിൽ വേണം നമ്മൾ പഠിച്ചു വെക്കാനായിട്ട്. Option A, babies should be given only breast feed and fluid up to six months of age. Option B, babies should be given only breast feeding up to six months of age. Option C, babies should be given only breast milk up to three months of age. Option D, babies should be given breast milk up to two years of age. ഏതാണ്? എന്താണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഉത്തരം നോക്കിയിട്ട് പറയാം. Option B option B babies should be given only breast feeding up to six months of age. ആറ് മാസം വരെ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ് മാത്രം, അല്ലേ, ബ്രസ്റ്റ് ഫീഡിങ് മാത്രം കൊടുക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത്. നമ്മൾ അതിന് മുമ്പായിട്ട് ആറ് മാസത്തിന് മുമ്പായിട്ട് വെള്ളമോ ഫ്ലൂയിഡ് ഫുഡ് വേറെ എന്തെങ്കിലും കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. എന്ത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ? അമ്മ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty six, grasping of object with the fingers by infant is known as dash. Infant ആദ്യമായിട്ടിങ്ങനെ ഫിംഗേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വസ്തുവിനെ ഇങ്ങനെ ഗ്രാസ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? ആ ഒരു മൈൽ സ്റ്റോൺ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഗ്രാസ്പിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A palmar grasp, option B voluntary grasp, option C pincer grasp, option D reflex grasp. ഇപ്പം നമുക്ക് ഈ ഗ്രാ ഈ ഗ്രാസ്പുകൾ അല്ലെങ്കിൽ ഈ റിഫ്ലക്റ്റുകളെ കുറിച്ചൊക്കെ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഏതാണ് പാമാർ ഗ്രാസ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോന്നും എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഉത്തരം ഏതാണെന്ന് പറയാം. ഓപ്ഷൻ സി പിൻസർ ഗ്രാ ഗ്രാസ്പാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. കണ്ടോ, ബേബി ഇങ്ങനെ കൈവിരലും ചൂണ്ടുവിരലും തള്ളവിരലും ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ആദ്യം എടുത്ത് തുടങ്ങുക അല്ലേ? ചെറിയ വസ്തുക്കളൊക്കെ ഇങ്ങനെ എടുത്ത് തുടങ്ങുന്നതിനാണ് നമ്മൾ പിൻസർ ഗ്രാസ്പ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഉത്തരം ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ ഡി ഡെമോഗ്രഫിയാണ്. ഡെമോഗ്രഫിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഡെമോഗ്രഫിയാണ് എന്തിനെക്കുറിച്ച് പഠിക്കുന്നത്? ഹ്യൂമൻ പോപ്പുലേഷനെ കുറിച്ച് പഠിക്കുന്ന സയൻസ് ബ്രാഞ്ച് എന്ന് പറയുന്നത് ഏതാണ്? ഡെമോഗ്രഫിയാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number sixty nine, dash is the alteration of the shape of the forthcoming fetal head while passing through the resistant birth Passage during labour. ലേബറിൻ്റെ സമയത്ത് കുട്ടീൻ്റെ ഹെഡിനുണ്ടാകുന്ന ചേഞ്ചസ് ഏതൊക്കെയാണ്? ചേഞ്ചസിന് നമ്മൾ പറയുന്ന ഷേപ്പിനുണ്ടാകുന്ന ചേഞ്ചസിനിൽ എന്താണെന്ന് പറയുന്നത്, ആ ഓൾട്ടറേഷൻ എന്താണ് പറയുന്നതെന്നാണ് ചോദ്യം. Option A engagement, option B moulding, option C lightening, option D presentation. ഏതാണ്? ഈ നാലെണ്ണത്തിൻ്റെയും നാലെണ്ണം എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനുത്തരം നമുക്ക് കിട്ടുള്ളൂ. എല്ലാ ചോദ്യവും അങ്ങനെയാണ്. ഓപ്ഷൻസിൻ്റെ ഉത്തരങ്ങളോ അല്ലെങ്കിൽ ഓപ്ഷൻസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. എന്നെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആൻസർ വരാൻ പറ്റുള്ളൂ. പി എസ് സി ഒരിക്കലും നമുക്ക് എന്താണ് നമ്മുടെ ബോർഡ് എക്സാമിനൊക്കെ ചോദിക്കുന്ന പോലെ കറക്റ്റായിട്ടുള്ള ആൻസർ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കില്ല. എപ്പോഴും അതിൻ്റെ അകത്ത് എന്തുണ്ടാകും, ഡയറക്റ്റായിട്ട് ചോദിക്കത്തില്ല. എപ്പോഴും അതിനകത്തൊരു അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ടാകും. എപ്പോഴും ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാകും, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാകും, വളഞ്ഞൊക്കെ മൂക്കേ പിടിക്കും അല്ലേ പി എസ് സി. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ട്രേഡ് എക്സാമും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൗൾഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? Lightening, presentation. Okay, ഇതിൻ്റെ എല്ലാം നമുക്ക് ഉത്തരങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നെങ്കിലേ നമുക്കിനി അടുത്തൊരു ചോദ്യം ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ആയിരിക്കും അടുത്ത ചോദ്യത്തിന് വരുന്നത് അല്ലേ? ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ആയിരിക്കും നമുക്ക് അടുത്തൊരു ചോദ്യമായിട്ട് വരാൻ പോകുന്നത്. അപ്പം അങ്ങനെ വേണം പഠിക്കാനായിട്ട്. ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസർ ഏതാണെന്ന് മാത്രം പഠിച്ചു പോയാൽ പോരാ. ആ ഓപ്ഷനുകൾക്ക് ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ ഇടണം, ആ ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കണം. അങ്ങനെ വേണം പഠിക്കാനായിട്ട്. എന്നെങ്കിലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഓരോ ഓപ്ഷൻസും എടുത്തു വെച്ച് അതിനെ ഒരു ക്വസ്റ്റ്യനാക്കി വെച്ച് പഠിക്കുകയാണെങ്കിൽ പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഏതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം നോക്കാം. ഓപ്ഷൻ ബി മൗൾഡിങ്. മൗൾഡിങ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy. The most important muscle supporting the pelvic organ which forms the pelvic floor is dash. Pelvic org pelvic ഫ്ലോറിനെ ഇങ്ങനെ നല്ല ശക്തിയിൽ പിടിച്ചില്ലെങ്കിൽ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മസിൽ ഏതെന്നാണ് ചോദ്യം. Okay, option A levator ani, option B ureter, option C urinary bladder, option D urethra. ഏതാണ് കറക്റ്റായുള്ള ആൻസർ? ഏതാണ്? പെൽവിക് ഫ്ലോറിൽ പെൽവിക് ഓർഗൻസിനെ എല്ലാം നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ സപ്പോർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മസിൽ ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം അറിയാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നോക്കാം. Option A levator ani. Levator ആനിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇത് ഈ ഓറഞ്ച് കളറിൽ കൊടുത്തിരിക്കുന്നതാണ് ലെവേറ്റർ ആനി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ വായിക്കുന്നതിലും പറയുന്നതിലൊക്കെ പ്രൊണൗൺസിയേഷനിൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. നമ്മൾ സ്പെല്ലിങ് മനസ്സിലാക്കി വെക്കുക. ഓരോരുത്തരും അവരവരുടെ കൺവീനിയൻസിനനുസരിച്ചിട്ടായിരിക്കും ആ പ്രൊണൗൺസിയേഷൻ പറയുക. അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് എന്താണ് അവർ പറഞ്ഞിട്ടുണ്ടാവുക അതായിരിക്കും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവുക.
പ്രൊണൗൺസിയേഷൻ അപ്പുറം എന്ത് പഠിച്ചു വെക്കുക? സ്പെല്ലിങ് പഠിച്ചു വെച്ചിരിക്കുക, കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy one. The uterus which is non pregnant state weight about dash gram. Non pregnant സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ് എത്രയെന്നാണ് ചോദ്യം. ഇവിടെ എന്താണ് നോൺ പ്രഗ്നൻറ്റ് സ്റ്റേറ്റ് എന്നുള്ളത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചോദിക്കുന്നതാണ് പ്രഗ്നൻറ്റ് സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ് എത്രയെന്നാണ് എപ്പോഴും ചോദിക്കുക അല്ലേ. നമ്മൾ കോമണിൽ പഠിക്കുന്ന കഷ്ടപ്പെട്ടിരുന്ന് കുത്തിന്ന് പഠിക്കുന്നതും അതായിരിക്കും. പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് എത്ര വെയിറ്റ് കൂടും, യൂട്രസിന് എത്ര വെയിറ്റ് കൂടും, ബ്രസ്റ്റിന് എത്ര വെയിറ്റ് കൂടും, ഇങ്ങനെയൊക്കെ ആയിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ചോദ്യം നോൺ പ്രഗ്നൻറ്റ് സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ് എത്രയെന്നാണ് ചോദ്യം. അത് ഗ്രാമിലാണ് ചോദിച്ചിരിക്കുന്നത്. Option A nine hundred gram, option B sixty gram, option C one thousand gram, option D one hundred gram. ഏതാണ് നോൺ പ്രഗ്നൻറ്റ് സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ് എത്രയാണ്? ഓപ്ഷൻ ബി അറുപത് ഗ്രാം. അറുപത് ഗ്രാമാണ് നോൺ പ്രഗ്നൻറ്റ് സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ്. അപ്പോൾ ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഈ ഇമേജിൽ കൊടുത്തിരിക്കുന്ന പ്രഗ്നൻറ്റ് സ്റ്റേ പ്രഗ്നൻറ്റ് ആയിരിക്കുന്ന സമയത്ത് ഓരോ അവയവങ്ങളുടെ അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളുടെ വെയിറ്റ് എത്രയെന്നാണ് ചോദ്യം. യൂട്രസിൻ്റെ വെയിറ്റ് ആണെങ്കിൽ തൗസൻഡ് ഗ്രാം, പ്ലാസൻ്റെ ആണെങ്കിൽ six six hundred gram, amniotic fluid eight hundred gram, ബേബിക്ക് എത്ര വരെ പോകാം? മൂവായിരത്തി മുന്നൂറ് ഗ്രാം വരെ വെയിറ്റ് പോകാം. അങ്ങനെയൊക്കെയാണ് പ്രഗ്നൻറ്റ് സ്റ്റേജിൽ. നോൺ പ്രഗ്നൻറ്റ് സ്റ്റേജിൽ യൂട്രസിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഗ്രാമാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy two. Dash carries oxygenated blood from the placenta to the fetus. ഫീറ്റസിന് placenta വഴിയാണ് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുക അല്ലേ. അപ്പം ഓക്സിജനേറ്റഡ് ബ്ലഡും ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡും പ്ലാസൻ്റ വഴിയാണ് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പ്ലാസൻ്റയിൽ ഡി അല്ല ഓക്സിജനേറ്റഡ് ബ്ലഡ് കൊണ്ടുപോകുന്നത് ആരാണെന്നാണ് ചോദ്യം. ആരാണ്? Option A umbilical vein, option B umbilical artery, option C foramen ovale, option D ductus arteriosus. എന്നാൽ വേറെ ചോദ്യം കൂടി ഇനി ഞാൻ ചോദിക്കാം. പ്ലാസൻ്റയിൽ എത്ര അമ്പലിക്കൽ വെയിനും എത്ര അമ്പലിക്കൽ ആർട്ടറി ഉണ്ടെന്നാണ് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. ചോദിക്കട്ടെ, ആൻസർ നോക്കട്ടെ, കറക്റ്റായിട്ടുള്ള ഉത്തരം ഏതാണെന്ന് നോക്കട്ടെ. ആരാണ് പ്ലാസൻ്റയിൽ ഓക്സിജനേറ്റഡ് ബ്ലഡ് ഫീറ്റസിലേക്ക് കൊണ്ടുവന്ന ആരാണ്? അമ്പലിക്കൽ വെയിനാണ് പ്ലാസൻ്റ വഴി ഇങ്ങനെ കുട്ടിയിലേക്ക് ഫീറ്റസിലേക്ക് എന്തുകൊണ്ടുവന്നു ഓക്സിജനേറ്റഡ് ബ്ലഡ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ മുമ്പേ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ ഉണ്ട്. രണ്ട് അമ്പലിക്കൽ ആർട്ടറിയും ഒരു അമ്പലിക്കൽ വെയിനുമാണുള്ളത്, ഒരു അമ്പലിക്കൽ വെയിൻ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy three. Marked softening of cervix which is evident as early as six weeks of pregnancy is termed as dash.
ഏർലി പ്രഗ്നൻസിയിൽ, അതായത് ആറ് വീ ആറ് ആഴ്ചയൊക്കെ ആകുന്ന സമയത്ത് സെർവിക്സിന് നല്ല സോഫ്റ്റനിങ് ഫീൽ ഉണ്ടാകും. ആ ഇതിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രഗ്നൻ്റ് സമയത്തും കുറേ സൈൻസ് ഉണ്ടാകുന്നുണ്ട്. ആ സൈനുകളെ നമ്മൾ കുറേ പേരിട്ട് വിളിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ ഡെഫിനേഷനുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ സൈനുകളും പോസിറ്റീവ് സൈനും പ്രിസംറ്റീവ് സൈനും പോസിറ്റീവ് സൈനും അല്ലേ, ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഓപ്ഷൻ എ, ഇവിടെ ചോദ്യത്തിന് option A Goodell sign, option D Chadwick signs, option C Palmer signs, option D Osiander sign. ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഏതാണ്? ഓരോ സൈനും എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്നെങ്കിലും നമുക്ക് ചോദ്യത്തിൽ ചിലപ്പോൾ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിലും വലിയ കാര്യമായിട്ട് മനസ്സിലാകുന്നില്ല, മാർക്ക്ഡ് സോഫ്റ്റനിങ് നമ്മൾ പഠിച്ച വാക്കുകളുമായിട്ട് ഇതിന് ബന്ധം വരുന്നില്ല എന്നൊക്കെയാണെങ്കിലും ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഓപ്ഷനുകളുടെ ഡെഫിനേഷൻ അറിയാമെങ്കിൽ നമുക്ക് അതുമായിട്ട് മാച്ച് ചെയ്ത് പോവാം, ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഓപ്ഷൻ എ ഗുഡൽ സൈനാണ് കറക്റ്റ് ആൻസർ. ഇവിടെ നമ്മൾ ബാക്കിയുള്ള എല്ലാ സൈനുകളുടെയും ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്, വേണ്ടവരതൊന്ന് നോക്കുക കേട്ടോ. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ കാണും, പഠിച്ചിട്ടുണ്ടായിരിക്കും. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy four. An extreme form of pigmentation around the cheek, forehead and around the eyes which disappears spontaneously after the delivery is dash. Pregnant ആയിരിക്കുന്ന സമയത്ത് കവിളിലും നെറ്റിയിലും കണ്ണിന് ചുറ്റുമായിട്ടൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകും. ഈ പിഗ്മെൻറ്റേഷൻ എന്താണ്? ഡെലിവറി കഴിയുന്നുണ്ടെങ്കിൽ അങ്ങ് പോവുകയും ചെയ്യും. ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥേനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. അതിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A stretch mark, option B chloasma gravidarum, option D Montgomery tubercles, option D linea nigra. അറിയുമോ കറക്റ്റായിട്ടുള്ള ഉത്തരം? ഡെലിവറി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കണ്ണിന് ചുറ്റും കവിളിൽ നെറ്റിയിലൊക്കെ ഇങ്ങനെ ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. ഡെലിവറി കഴിയുന്നുണ്ട് അത് മാറിപ്പോവും. അതിന് എന്തെന്ന് പറയും? അതിനെ നമ്മൾ കൊളസ്മ ഗ്രാവിഡാറം എന്ന് പറയും. സ്പെല്ലിങ് ഇവിടെ ഉണ്ട്, കൊളസ്മ ഗ്രാവിഡാറം എന്ന് പറയും. ഇതാണ് ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇത് ഡെലിവറി കഴിയുന്നുണ്ടെങ്കിൽ അങ്ങ് മാറിപ്പോവുകയും ചെയ്യും. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. Question number seventy five. Systematic supervision examination of woman during pregnancy is referred as dash. Pregnant ആയിരിക്കുന്ന സമയത്ത് സിസ്റ്റമാറ്റിക് സൂപ്പർവിഷനും എക്സാമിനേഷനും ഒക്കെ നമ്മൾ ആ പ്രഗ്നൻറ്റ് ലേഡിക്ക് കൊടുക്കുന്ന പ്രോസസ്സിന് അല്ലെങ്കിൽ അതിനെ പറയുന്നത് എന്താണ് എന്നാണ് ചോദ്യം. Option A pre conceptional care, okay. Option B birth plan, option C psychological support, option D antenatal care. ഏതാണ്? എല്ലാവർക്കും അറിയുന്നൊരു ചോദ്യമാണല്ലേ. ഉത്തരം ഓപ്ഷൻ ഡി ആൻറ്റിനേറ്റൽ കെയർ ആണ്. ആൻറ്റിനേറ്റൽ കെയർ ആണ് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കൊടുക്കുന്ന സൂപ്പർവിഷനും എക്സാമിനേഷനും ഒക്കെ പറയുന്നത്. Question number seventy six. When fertilized ovum implants outside the uterine cavity within the fallopian tube, it is termed as dash.
ഫെർട്ടിലൈസ്ഡ് ഓവം യൂട്രൈൻ ക്യാവിറ്റിയുടെ പുറത്തും ഫലോപ്യൻ ട്യൂബുകളുടെ അകത്തുമായിട്ട് എന്താണ് ഫെർട്ടിലൈ ഇംപ്ലാന്റ് ചെയ്യുന്ന ഇതിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A ectopic pregnancy, option B miscarriage, option C incomplete miscarriage, option D gestational trophoblastic disease. ഏതാണ്? ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ഓവം യൂട്രൈൻ ക്യാവിറ്റിയുടെ പുറത്തുമാണ്, എന്നാൽ ഫലോപ്യൻ ട്യൂബുകളുടെ അകത്തുമാണ് ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെ എന്തെന്ന് പറയും? എന്തെന്ന് പറയും? ഓപ്ഷൻ എ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയും. ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ഓവം പോയിട്ട് എവിടെയാണ് ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നത്? ഫെർട്ടിലൈ ഫലോപ്യൻ ട്യൂബിളിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, അവിടെയാണ് ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് എക്ടോപിക് പ്രഗ്നൻസി. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy seven. Persistent craving and compulsive consumption of substances such as ice, clay, soap, corn starch during pregnancy is termed as dash. അങ്ങനെ വലിയ ന്യൂട്രിറ്റീവ് വാല്യൂ ഒന്നും ഇല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ, എന്തുപോലത്തെ ice, clay, soap, corn starch ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ തിന്നാനുള്ളൊരു ത്വരയും തിന്നുകൊണ്ടിരിക്കുന്നതിനൊക്കെയാണ് ആ ഒരു പ്രോസസ് അല്ലെങ്കിൽ ആ ഒരു ക്രേവിങ്സിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. Option A ptyalism, option B pica, option C morning sickness, option D heartburn. എന്താണ് ടൈലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആദ്യം ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ ബി പൈക്കയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. പൈക്കയാണ് എന്ത് ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒട്ടും ന്യൂട്രിറ്റീവ് വാല്യൂ ഇല്ലാത്ത സോപ്പ്, ഐസ്, മണ്ണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നാനുള്ള ഒരു ക്രേവിങ്, ഒരു ടെൻഡൻസി എന്നൊക്കെ പറയുന്നത് പൈക്കയാണ്. ടൈലിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താണ് ഉമിനീര് ഭയങ്കരമായിട്ട് വരുന്ന പ്രോസസ്സിന് അതിനാണ് ടൈലിസം എന്ന് പറയുന്നത്. മോർണിംഗ് സിക്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ഛർദി, ഒരു തലകറക്കം, ക്ഷീണം, അതിനൊക്കെയാണ് നമ്മൾ മോർണിംഗ് സിക്നെസ് എന്ന് പറയുന്നത്. ഹാർട്ട് ബേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് അധികം കഴിക്കുമ്പോൾ കഴിക്കാതിരിക്കുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, ആ ഹാർട്ട് അതിനെല്ലാം എച്ച് സി എല്ലിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോഴൊക്കെ ഉണ്ടാകുന്നതാണ് എന്ത് ഹാർട്ട് ബേൺ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy eight. Syphilis is a sexually transmitted infection caused by dash. Syphilis എന്ന് പറയുന്ന ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനാണ്. ആരാണ് സിഫിലിസ് ഉണ്ടാക്കുന്നതെന്നാണ് ചോദ്യം. Option A Treponema pallidum, option B human papilloma virus, option C streptococcus, option D cytomegalovirus. ഏതാണ്? ആരാണ് സിഫിലിസ് ഉണ്ടാക്കുന്നത്? സിഫിലിസ് എന്ന് പറയുന്നൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷനാണ്. ആരാണ് സിഫിലിസ് ഉണ്ടാക്കുന്നത്? ഓക്കെ, ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ട്രിപ്പോണിമ പല്ലിഡമാണ് സിഫിലിസ് ഉണ്ടാക്കുന്ന ആൾ.
മനസ്സിലായില്ലേ? സിഫിലിസ് ആരാണ് ഉണ്ടാക്കുന്നത്? ട്രിപ്പോണിമ പല്ലിഡമാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number seventy nine, pregnant endometrium is termed as. Pregnant ആയതിനു ശേഷം എൻഡോമെട്രിയത്തിനെ പറയുന്ന പേരെന്തെന്നാണ് ചോദ്യം. എന്താ പറയാം? Option A decidua, option B placenta, option C chorionic villi, option D none of the above. Pregnant ആയിരിക്കുന്ന സമയത്ത് എൻഡോമെട്രിയത്തെ പറയുന്ന പേരെന്താണ്? കിട്ടിയോ? ഓപ്ഷൻ എ ഡെസിഡ്യുവ എന്നാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻഡോമെട്രിയത്തിനെ പറയുന്ന പേരെന്താണ്? ഡെസിഡ്യുവ. ഓക്കെ, ഡെസിഡ്യുവ എന്നാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എൻഡോമെട്രിയത്തിനെ പറയുന്ന പേര്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ്? ഡെസിഡ്യുവ. ഡെസിഡ്യുവ എന്നാണ് നമ്മൾ എൻഡോമെട്രിയത്തിനെ പറയുന്നത്. എപ്പോൾ പറയുന്നതാണ്? പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. എന്നാണ് ഡെസിഡ്യുവയുടെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വായിച്ച് നോക്കാം. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഒന്ന് ഇമേജ് നോക്കി വെക്കാം കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Question number eighty, the neurological condition associated with pre eclampsia manifesting with tonic clonic convulsion in pregnancy is dash. Option A HELLP syndrome, option B dis D I C, option C eclampsia, option D fatty liver disease. ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നതിൽ ഏതിലാണ് ടോണിക് ക്ലോണിക് കൺവൽഷൻ ഉണ്ടാകുന്നത്? പ്രീ എക്ലാംസിയ ഉള്ളൊരു പേഷ്യൻ്റാണ്, ആ പേഷ്യൻറ്റിന് ടോണിക് ക്ലോ ക്ലോണിക് കൺവൽഷൻ ഉണ്ടാകുകയാണ്. ഏതിലാണ് tonic clonic convulsion with pre eclampsia ഉണ്ടാകുന്നത്? ഓക്കെ, ഓപ്ഷൻ സി എക്ലാംസിയയിലാണ്. ഓൾറെഡി പ്രീ എക്ലാംസിയ ഉള്ള ഒരു പേഷ്യൻറ്റിന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ടോണിക് ക്ലോണിക് കൺവൽഷൻ ഉണ്ടാവുകയാണ്. അപ്പം ആ കണ്ടീഷൻ ഏതാണ്? എക്ലാംസിയാണ്. എക്ലാംസിയയുടെ വാർണിംഗ് സൈൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിവിയർ ഹെഡേക്ക് ഉണ്ടാകാം, ബ്രീത്തിങ്ങിന് ഡിഫിക്കൽട്ടി ഉണ്ടാകാം, നോസിയ അല്ലെങ്കിൽ വോമിറ്റിംഗ് ഉണ്ടാവാം, ട്രബിൾ പീലിംഗ് സോറി പീലിംഗ് അല്ല പീയിങ്, അബ്ഡോമിനൽ പെയിൻ ഉണ്ടാവാം, blurred vision, seeing double or loss of vision, swelling of the hands, face and ankles. ഇതൊക്കെ എക്ലാംസിയയുടെ വാർണിംഗ് സൈൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എൺപത് ക്വസ്റ്റ്യൻസ് ഇവിടെ കഴിഞ്ഞു. എൺപത് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും പിന്നെ കുറച്ച് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ, എന്താണെന്നുള്ളത് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ റിവിഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക, റിവിഷനൊക്കെ തുടങ്ങിയെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടുതൽ വർക്കൗട്ട് ചെയ്യുക. കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കിട്ടും ഓൺലൈനായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഫയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പഠിക്കുന്നവരൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കയ്യിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക. എങ്കിലേ നമുക്ക് എത്രമാത്രം പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്ര ടോപ്പിക്ക് കവർ ചെയ്തെന്ന് പറഞ്ഞാലും എത്ര തവണ നമ്മൾ റിവിഷൻ ചെയ്തെന്ന് പറഞ്ഞാലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടെ നമ്മൾ റീ എന്താണ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എത്രത്തോളം നമ്മളിനി പഠിക്കാനുണ്ട്, ഏതൊക്കെ പോർഷൻസ് ഇനി കവർ ചെയ്യാനുണ്ട്, ഏതൊക്കെ പോർഷൻസിലാണ് നമ്മൾ ഇനി കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത്രയും പഠിച്ചു എന്നുള്ളൊരു നമുക്കൊരു ആശ്വാസം ഉണ്ടാവുന്നതൊക്കെ എപ്പോഴാണ്? ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക, പഠിക്കുക. Okay, thank you.